ഓം ഗുരുദേവചരണം ശരണം. കേരളത്തിലെ സന്യാസി സമൂഹത്തിന്റെ ആഭിമുഖ്യത്തിൽ ഒരു ധർമ്മ സന്ദേശ യാത്ര ഒക്ടോബർ മാസം ആറാം തീയതി ആരംഭിച്ച് ഇരുപത്തിയൊന്നാം തീയതി തിരുവനന്തപുരത്ത് പര്യവസാനിക്കുന്ന രൂപത്തിൽ നടക്കുന്നതായി അറിയുന്നു. ഈ സന്ദേശ യാത്ര കേരളത്തിലെ സന്യാസിമാര്, മഠങ്ങള്, രാമകൃഷ്ണ മിഷൻ, ചിന്മയ മിഷൻ തുടങ്ങി കേരളത്തിലെ പ്രധാനപ്പെട്ട ആശ്രമങ്ങളുടെ എല്ലാം സഹകരണത്തോടു കൂടി നടത്തുന്ന ഒരു ധാർമ്മികമായ പരിപാടിയാണ്. ഇത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരും സഹകാരികളാകണമെന്ന് ഞാൻ ഈ അവസരത്തിൽ അറിയുകയാണ് അറിയിക്കുകയാണ് അഭ്യർത്ഥിക്കുകയാണ്. ആറാം തീയതി ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയ കർണാടകത്തിലെ കുദ്രോളി ഗോകർണനാഥ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് കേരളത്തിലെ എല്ലാ ജില്ലകളിലും സഞ്ചരിച്ച് തിരുവനന്തപുരത്തെത്തി ഇതിൻ്റെ സമാപനം കുറിക്കപ്പെടുകയാണ്. മാതാ അമൃതാനന്ദമയി ദേവി അടക്കമുള്ള അധ്യാത്മ ഗുരുക്കന്മാര് നമ്മളുടെ ചിദാനന്ദപുരി സ്വാമിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ വലിയ സന്ദേശ പ്രചരണ യജ്ഞത്തിൽ എല്ലാവരും പങ്കാളികളാവുകയും അത് കേരളത്തിലെ സനാതന ധർമ്മ വിശ്വാസികൾക്ക് ഒരു പുതിയ ഉണർവും ഒരു പരിവർത്തനവും മാറ്റവും സൃഷ്ടിക്കുവാൻ സഹായകമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജാതി, അയിത്ത, വിഭാഗീയ ചിന്താഗതികൾക്കെല്ലാം അതീതമായി സവർണ അവർണ വ്യത്യാസമൊന്നുമില്ലാതെ ഗുരുദേവൻ അരുളി ചെയ്ത രൂപത്തിൽ എല്ലാവരും ഒന്ന് എന്നുള്ള ആ ഒരു അദ്വൈത ബോധത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു സാഹചര്യം, പശ്ചാത്തലം സൃഷ്ടിക്കുവാൻ ഈ യാത്ര ഉപകരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. നമോ ആകാം.